എല്ലാ പ്രിയ കൂട്ടുകാർക്കും ബുക്ക് ഷെൽഫിലേക്ക് സ്വാഗതം. ഇന്ന് ബുക്ക് ഷെൽഫിലൂടെ നാം പരിചയപ്പെടുന്നത് ഫാദർ എബി നെടുങ്കളത്തിൻ്റെ NInnodu Parayan എന്ന പുസ്തകമാണ്. നിന്നോട് എന്തൊക്കെയോ പറയാനുള്ള ചില ധ്യാന വിചാരങ്ങളാണ് ഈ പുസ്തകത്തിൽ. നിന്നോട് പറയാൻ സൂക്ഷിച്ചതൊക്കെയും കുറിച്ചിടുകയാണ് ഈ പുസ്തകത്തിൽ. അങ്ങനെയാണ് ഈ പുസ്തകത്തിൻ്റെ കവർ പേജിൽ എഴുതി വച്ചിരിക്കുന്നത്. കാരുണികൻ ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 30 അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിൽ. പുസ്തകം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഒത്തിരി സങ്കടം തോന്നിയ ഒരു ദിവസം ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തിനെ വിളിച്ച് കുറച്ചു നേരം സംസാരിച്ചു. അവനെന്നെ കേട്ടുകൊണ്ടിരുന്നു. അവസാനം ഇങ്ങനെ കൂടി പറഞ്ഞു: നടവഴികളിൽ ഇടറാതിരിക്കാൻ ഒരു കൈത്താങ്ങായി ഞാനുണ്ട്. ക്ഷീണിച്ച് അവശനാകുമ്പോൾ ഒന്ന് ചായാൻ എൻ്റെ തോളുണ്ട്. ആരും കേൾക്കാനില്ലെന്ന് തോന്നുമ്പോൾ എൻ്റെ ചെവികളുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നുമ്പോൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ കൂപ്പിയ കരങ്ങളുണ്ട്. ഒറ്റപ്പെട്ടെന്ന് തോന്നുമ്പോൾ പോലും മറക്കരുത്, നിനക്കു വേണ്ടി കൂടി സ്പന്ദിക്കുന്ന ഒരു ഹൃദയമുണ്ട്. അതൊരു വാഗ്ദാനമായിരുന്നു. ഓർക്കുമ്പോഴൊക്കെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വാഗ്ദാനം. പറച്ചിലും കേൾവിയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു വരുന്ന സൗഹൃദവും നീ എന്തേ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സൗഹൃദവും സ്നേഹത്തിൻ്റെ പ്രതിഫലനങ്ങളാണ്. പറയാൻ ആഗ്രഹിക്കുന്നവൻ നിന്നെ കേൾക്കാനും ആഗ്രഹിക്കുന്നു എന്നത് ഒരു സത്യം തന്നെയാണ്. ഈ കുറിപ്പുകളൊക്കെയും നടന്നു വന്ന വഴികളിൽ ആരൊക്കെയോ എന്നോട് പറഞ്ഞതാണ്, ഞാനും ആരോടൊക്കെയോ പറഞ്ഞതും. കണ്ടുമുട്ടിയവരും സുഹൃത്തുക്കളും ഗുരുഭൂതരുമൊക്കെ പങ്കുവച്ച ചിന്തകളും അതിന്മേലുള്ള വിചാരങ്ങളുമാണ് ഈ പുസ്തകം. NInnodu Parayan എന്ന പേരിനുള്ളിൽ ഞാൻ മുകളിൽ പറഞ്ഞ ആഗ്രഹവും ഇത് വായിക്കുന്ന സുഹൃത്തെ നിന്നെ കേൾക്കാനുള്ള ആഗ്രഹവും ഞാൻ വെളിപ്പെടുത്തുകയാണ്. ഈ പുസ്തകം അതാണ്, എനിക്ക് പറയാനുള്ളതും നിനക്ക് പറയാനുള്ളതും. പറച്ചിലും കേൾവിയും സംഭവിക്കുന്ന ചില ധ്യാന വിചാരങ്ങളിലൂടെയാണ് NInnodu Parayan എന്ന ഈ പുസ്തകത്തിലെ 30 അധ്യായങ്ങളും സഞ്ചരിക്കുന്നത്. ആ ധ്യാന വഴികളിലേക്കാണ് ഈ പുസ്തകം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പലപ്പോഴും പറയാനുള്ളത് കേൾക്കാൻ ആരുമില്ലാത്തതാണ് ഒരുപാട് പേരുടെ സങ്കടം. പറഞ്ഞു തീർക്കാവുന്ന സങ്കടങ്ങൾക്കുള്ളിൽ പതിയിരിക്കുന്നത് പലപ്പോഴും തിരികെ പിടിക്കാനാവാത്ത തീരുമാനങ്ങളായിരിക്കും. ഒരുവനെ കേൾക്കാൻ നീ സമയം കണ്ടെത്തുമ്പോൾ അവന് നീ കൊടുക്കുന്നത് ഒരുപക്ഷെ അവൻ്റെ ജീവിതമായിരിക്കും. നീ ചെലവഴിക്കുന്നത് നിൻ്റെ ജീവിതത്തിലെ സമയമെന്ന അമൂല്യ വസ്തുവും.
നിന്നോട് പറയാനുള്ളവന് നിന്നെ കേൾക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ നിന്നോട് പറയാൻ ആഗ്രഹിച്ചത്. നിന്റെ കേൾവിയും നിന്റെ പറച്ചിലുമെല്ലാം അവന് ആശ്വാസവും ബലവും നൽകുമെന്ന പ്രതീക്ഷയാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുന്ന പല സംഭാഷണങ്ങളും. നീ നഷ്ടപ്പെടുത്തുന്ന പുഞ്ചിരിയിൽ, കേൾവിയിൽ, വാക്കുകളിൽ ഒരുപക്ഷെ നീ നഷ്ടപ്പെടുത്തുന്നത് ജീവിതത്തിലെ അത്ഭുതങ്ങളായിരിക്കാം. നിന്റെ പുഞ്ചിരിക്കും വാക്കുകൾക്കും കേൾവിക്കുമെല്ലാം അദൃശ്യമായ ഒരു ശക്തിയുണ്ട് നഷ്ടമായേക്കാവുന്ന പലതും വീണ്ടെടുക്കാൻ. മടിക്കരുത് കേൾക്കാൻ, മറക്കരുത് പറയാൻ, മനസ്സുണ്ടാകണം പുഞ്ചിരിക്കാൻ. ഈ പുസ്തകത്തിൻ്റെ ശീർഷകം കൂടുതൽ ഉചിതമായി തോന്നുന്നത് ഈ അധ്യായത്തിലാണ്. നിന്നോട് പറയാൻ. നിന്നോട് പറയാൻ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഒപ്പം നീ പറയുന്നത് കേൾക്കാവുന്ന വിധത്തിൽ എൻ്റെ മനസ്സും തുറന്നിരിക്കണം. അപ്പോഴാണ് നമ്മുടെ സൗഹൃദങ്ങൾക്കൊക്കെ ആഴമുണ്ടാവുക. കാവൽ മാലാഖയെക്കുറിച്ച് മനോഹരമായ ചില വരികളുണ്ട്. കാവൽ മാലാഖ എന്നത് ഹൃദ്യമായ ഒരു അനുഭവമാണ്. ജീവിതത്തിൻ്റെ വഴികളിൽ കാവലായി നിൽക്കാൻ ഒരു മാലാഖ. കൂടെയുള്ളവൻ മാലാഖയാണോ? ആ ചിന്തയും മാലാഖ സൗഹൃദം എന്ന ആശയത്തിന് നിഴൽക്കൂട്ടായി കൂടെയുണ്ട്. ഒരു മാലാഖ സൗഹൃദം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് എഴുത്തുകാരൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ വില എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു പക്ഷേ അന്തമില്ലാത്ത അന്വേഷണമായിരിക്കാം. പക്ഷേ ചരിത്രത്തിൽ നസ്രായനായ യേശു ആ ചോദ്യത്തിന് ഇങ്ങനെ ഉത്തരം നൽകുകയാണ്: സ്നേഹിതർക്കു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന്. സ്വന്തം ജീവിതം കൊണ്ട് അവനത് തെളിയിക്കുകയും ചെയ്തു. കാൽവരിയിൽ കുരിശിൽ സ്വയം ബലിയർപ്പിച്ചത് സ്നേഹിതരായ മനുഷ്യരുടെ രക്ഷയ്ക്കു വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. നസ്രായൻ്റെ മാതൃക തുടർന്ന കുറേ പേരെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. നാസി തടങ്കൽ പാളയത്തിൽ കൂട്ടുതടവുകാരനു വേണ്ടി ബലിയായി മാറിയ മാക്സിമില്യൻ കോൾബെ, മൊളോക്കോ ദ്വീപിലെ കുഷ്ഠരോഗികൾക്കിടയിൽ ശുശ്രൂഷ ചെയ്ത് കുഷ്ഠരോഗിയായി മരിച്ച ഫാദർ ഡാമിയൻ, ഇവരെല്ലാം സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ മായാത്ത മാതൃകകളാണ്. ഈ അധ്യായത്തിൻ്റെ പേര് ഒരു മാലാഖ സൗഹൃദമാണ്. എനിക്കും നിനക്കും ഒരു മാലാഖ സൗഹൃദമാകാൻ പറ്റുന്നുണ്ടോ? ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരു ഏഞ്ചലായി മാറാൻ എനിക്കും നിനക്കും പറ്റുന്നുണ്ടോ? കാവൽക്കാരനാകാൻ കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ദൈവത്തിൻ്റെ സ്വരം എന്നോടും നിന്നോടും ചോദിക്കാം, നിൻ്റെ സഹോദരൻ എവിടെ?
കായനെ പോലെ ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ എന്ന മറുചോദ്യം കൊണ്ട് രക്ഷപ്പെടാൻ നോക്കാൻ ഇടവരുത്താതിരിക്കണം. അല്ലെങ്കിൽ ദൈവത്തിന് അങ്ങനെയൊരു ചോദ്യത്തിനുള്ള അവസരം കൊടുക്കാതിരിക്കാം. ദൈവം നോക്കുമ്പോഴെല്ലാം നമ്മുടെ സഹോദരങ്ങളുടെ കൂടെ നമ്മെ കാണുമാറാകട്ടെ. സഹജൻ്റെ കാവലായി, അവന് കാവൽ മാലാഖയായി ഞാനുണ്ട് എന്ന് കണ്ട് ദൈവം സന്തോഷിക്കട്ടെ. ഈ അധ്യായം അവസാനിക്കുന്നത് എങ്ങനെയാണ്? Be an angel friend to everyone. Be an angel friend to everyone. Ninnodu Parayan എന്ന ഈ പുസ്തകത്തിലെ ഏറ്റവും ഹൃദ്യമായ ഒരു അധ്യായമാണ് വീടും രൂപക്കൂടും പുൽക്കൂടും. മൂന്ന് സാധ്യതകളാണ് നമുക്ക് മുമ്പിൽ എഴുത്തുകാരൻ അവതരിപ്പിക്കുന്നത്: വീട്, രൂപക്കൂട്, പുൽക്കൂട്. ആദ്യമായി വീടാണ്. വീട് എന്നും അഭയമേകുന്നിടമാണ്. അതിലുള്ളവർക്കും ഇടം തേടിയെത്തുന്നവർക്കും അഭയമേകിയാലേ വീട് അർത്ഥപൂർണമാകുകയുള്ളൂ. നാല് ചുവരുകളും മേൽക്കൂരകളും ചേർത്തുണ്ടാക്കുന്ന വീട്ടിൽ അപരന് അഭയം നൽകണമെങ്കിൽ അതിനു മുമ്പ് നിന്റെ ഹൃദയം വീടാകണം. അപരന് ഹൃദയത്തിൽ ഇടം നൽകാൻ കഴിയണം. ഹൃദയം വീടാകട്ടെ. നിന്റെ ഹൃദയത്തിലും വീട്ടിലും മറ്റുള്ളവർ ദൈവത്തെ കണ്ടെത്തട്ടെ. ദൈവ സാന്നിധ്യം തിരിച്ചറിയട്ടെ. വീടാണ് ആദ്യത്തേത്. ഹൃദയം വീടാകട്ടെ. രണ്ട്, രൂപക്കൂടാണ്. രൂപക്കൂട് ദൈവത്തെ പൂട്ടിയിടാനുള്ളതല്ല. ദൈവം ഇപ്പോൾ എല്ലായിടത്തും ചില്ലുകൂട്ടിൽ പൂട്ടിയിട്ടപ്പെട്ടിരിക്കുകയാണ്. പൂട്ടിയിട്ടപ്പെട്ട ദൈവത്തിൻ്റെ രൂപങ്ങളെല്ലാം ജീവനില്ലാത്ത മൺപ്രതിമകളും കൽപ്രതിമകളും ഛായാചിത്രങ്ങളുമാണ്. ആരാണ് ഇവയ്ക്കിനി ജീവൻ കൊടുക്കുക? പള്ളികളിലെയും വഴിയരികിലെയും വീടുകളിലെയും രൂപക്കൂടുകൾ ആശ്വാസ സങ്കേതങ്ങളാണ്. മനസ്സിൽ തീക്കനലുരുകി കണ്ണീർ പൊടിഞ്ഞ് ചങ്കുപൊട്ടി നിൽക്കുന്നവൻ രൂപക്കൂടിന് മുമ്പിൽ പൊട്ടിക്കരയുന്നത് ആ രൂപക്കൂടിനുള്ളിലെ ദൈവത്തിൻ്റെ അരികിൽ അവനുള്ള ഹൃദയ സ്വാതന്ത്ര്യം കൊണ്ടാണ്. ദുഃഖം ഘനീഭവിച്ചുറങ്ങുന്ന ഹൃദയത്തിൻ്റെ നൊമ്പരമാണ് കണ്ണീർ മഴയാകുന്നത്. അത് ആർത്തുലച്ച് പെയ്തു തീരുന്നത് ഹൃദയസ്വാതന്ത്ര്യത്തിൻ്റെ ഇടങ്ങളിലും സ്വകാര്യതകളിലുമാണ്. ചിലർ സ്വന്തം മുറിക്കുള്ളിൽ കയറി കതകടച്ച് സങ്കടം കരഞ്ഞു തീർക്കും. അല്ലെങ്കിൽ ഉറ്റ ചങ്ങാതിയുടെ തോളിൽ ചാഞ്ഞ് പൊട്ടിക്കരയും. അതുമല്ലെങ്കിൽ രൂപക്കൂട്ടിലെ ദൈവത്തിനു മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ നിലവിളിക്കും. നാം ഓരോരുത്തരും ദൈവത്തിനിടം കൊടുക്കുന്ന രൂപക്കൂടുകളാകണം. ദൈവം നിന്നിലും എന്നിലും വസിക്കണം. സങ്കടങ്ങളുടെ തോരാമഴ നിന്റെ മുമ്പിൽ പെയ്തു തീർക്കാൻ നീ ദൈവസാന്നിധ്യം നൽകുന്ന രൂപക്കൂടാകണം. നിന്റെ വീട്ടിലെ അലങ്കരിക്കപ്പെട്ട രൂപക്കൂട്ടിൽ മാത്രമല്ല ദൈവം ഇരിക്കേണ്ടത്. നിന്റെ വീട് മുഴുവൻ രൂപക്കൂടാകണം. രൂപക്കൂട് ദൈവത്തെ പൂട്ടിയിടാനുള്ളതല്ല. നാം ഓരോരുത്തരും ദൈവത്തിനിടം കൊടുക്കുന്ന രൂപക്കൂടുകളാകണം. ദൈവം നിന്നിലും എന്നിലും വസിക്കണം.
രണ്ടാമത്തേത് രൂപക്കൂട്. ദൈവം എന്നിലും നിന്നിലും വസിക്കണം. നമ്മുടെ വീട് മുഴുവൻ രൂപക്കൂടാകണം. 3 പുൽക്കൂടാണ്. ഇന്നും ക്രിസ്തുമുഖങ്ങൾ അലയുന്നുണ്ട് പിറക്കാനൊരിടം തേടി. അവർക്ക് നിൻ്റെ ഹൃദയവും വീടും ക്രിസ്തുവിനെന്നതുപോലെ പുൽക്കൂടാകണം, അഭയമേകുന്ന ഇടമാകണം. ഒരു ഡിസംബർ 25 ആഘോഷങ്ങൾക്കൊരുക്കുന്ന അലങ്കരിച്ച പുൽക്കൂടല്ല നിൻ്റെ ജീവിതത്തിൽ ക്രിസ്മസിൻ്റെ വിശുദ്ധി ഒരുക്കുന്നത്. മറിച്ച് അനുദിന ജീവിതത്തിൽ അന്യന് ഹൃദയത്തിലും നിൻ്റെ വീട്ടിലും അഭയമേകുന്ന ഹൃദയ വിശാലതയാണത്. ക്രിസ്മസ് രാവുകളിലെ പുൽക്കൂട് ക്രിസ്തു സാന്നിധ്യത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിനക്കും പുൽക്കൂടാകാം. പുൽക്കൂട് ഉണ്ണിയേശുവിൻ്റെ മൺപ്രതിമ വെച്ച് ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് മാറ്റിവെക്കാനുള്ളതല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നിനക്കും വീടാകാം സഹജന് താമസിക്കുന്ന ഇടം നൽകുമ്പോൾ. നിനക്കും രൂപക്കൂടാകാം സഹജന് സാന്നിധ്യം കൊണ്ട് ദൈവത്തെ ദർശിതമാക്കിയാൽ. നിനക്കും പുൽക്കൂടാകാം സഹജന് ദൈവം നമ്മോടുകൂടെ എന്ന ഇമ്മാനുവേൽ അനുഭവം കൊടുക്കാനായാൽ. ഞാനും നീയുമൊക്കെ ചിലപ്പോഴെങ്കിലും മഴയായി പെയ്യണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. കൂരയില്ലാത്തവനെ നനച്ചു തണുപ്പിച്ച് കൊല്ലാനല്ല, നാശങ്ങളുടെ പരമ്പര സൃഷ്ടിക്കാനുമല്ല, മറിച്ച് വേദനയുടെ വെയിൽ ചൂടിൽ നീറിപ്പുകയുന്ന ജീവിതങ്ങൾക്ക് സാന്ത്വനത്തിൻ്റെ കുളിർമയാകാൻ, സഹജൻ്റെ ഉള്ളിൽ ദൈവസ്നേഹത്തിൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും വിത്തുകൾ മുളയ്ക്കുന്ന മഴയാകാൻ കഴിയണം. നൊമ്പരങ്ങളും സങ്കടങ്ങളും എപ്പോഴും കരയുക മാത്രമല്ല ചെയ്യുന്നത്. ചിലപ്പോൾ ഉള്ളിലത് അഗ്നിയായി എരിഞ്ഞുകൊണ്ടിരിക്കും. അവിടെ നമ്മുടെ സമീപനങ്ങൾ, സാമീപ്യങ്ങൾ സാന്ത്വനത്തിൻ്റെ തണലും കുളിരും നൽകുന്നവയാകണം. മഴയത്തും വെയിലത്തും കുട തണലിൻ്റെ അനുഗ്രഹമാണ്, ആശ്വാസമാണ്. എങ്കിലൊരു ചോദ്യം എന്നോടും നിന്നോടും, നിനക്കുമൊരു കുടയായിക്കൂടെ? ഒരു കുടത്തണലായിക്കൂടെ? കാലം ചെല്ലുംതോറും വില കൂടുന്ന കുടയല്ല, മൂല്യം കൂടുന്ന കുടയായിക്കൂടെ? സഹജൻ പാതി വഴിയിൽ തളർന്നു വീഴുന്നതിന് മുമ്പ് ആശ്വാസത്തിൻ്റെ തണൽ നൽകുന്ന കുടയായിക്കൂടെ? അവനേൽക്കേണ്ട മഴയുടെ ദുരിതവും വെയിലിൻ്റെ നൊമ്പരവും നിനക്ക് ഏറ്റുവാങ്ങിക്കൂടെ? അതായിരുന്നില്ലേ കാൽവരിയിൽ നീ കണ്ടതും? നീ ഏറ്റുവാങ്ങേണ്ട ചാട്ടവാറടികളാണ് അവൻ ഏറ്റുവാങ്ങിയത്. കത്തി ജ്വലിക്കുന്ന സൂര്യന് കീഴെ കുരിശിൽ കിടക്കുമ്പോഴും അവൻ ലോകം മുഴുവനും എനിക്കും നിനക്കുമൊക്കെ രക്ഷയൊരുക്കുകയായിരുന്നു. എങ്കിൽ ചോദ്യമിതാണ്, എനിക്കും നിനക്കും മറ്റൊരു കുടയൊരുക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ മുൻപിൽ നമ്മുടെ ഇടങ്ങളിൽ ആരെങ്കിലുമൊക്കെ തനിച്ച് നിൽപ്പുണ്ടെങ്കിൽ വേനൽ ചൂടിൽ, മഴയിൽ സഹനത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും രോഗത്തിൻ്റെയും കാഠിന്യത്തിലൊക്കെ തനിച്ചു നിൽപ്പുണ്ടെങ്കിൽ ഒരു കുടയായി അവരുടെ ഇടങ്ങളിലേക്ക് ചെല്ലാൻ എനിക്കും നിനക്കും സാധിക്കുന്നുണ്ടോ? ഈ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന ശീർഷകത്തിലൊരു അധ്യായമുണ്ട്. സ്വർഗത്തെക്കുറിച്ചുള്ള അറിവുകൾ എന്നെ അത്ഭുതപ്പെടുത്തി. ചിലർ പറഞ്ഞു, എന്താണ് സ്വർഗം? സ്വർഗവുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. പക്ഷെ ഞാൻ വിശ്വസിച്ചു, ആത്മാവുണ്ടെങ്കിൽ സ്വർഗമുണ്ടെന്ന്. കാരണം ആത്മാക്കൾക്ക് ജീവിക്കാൻ ഒരു ഇടം വേണമല്ലോ. പിന്നീടെപ്പോഴോ ഞാൻ തിരിച്ചറിഞ്ഞു, സ്വർഗം തേടി എങ്ങും അലയേണ്ടെന്ന്. കാരണം സ്വർഗം ദൈവം വസിക്കുന്നിടമാണെങ്കിൽ അത് നമ്മുടെ ഇടയിലാണല്ലോ എന്ന്. അപ്പത്തിൻ്റെ രൂപത്തിൽ അവൻ കുർബാനയായി സക്രാരിയിലുണ്ടല്ലോ. നമ്മിലും അവൻ അപ്പത്തിൻ്റെ രൂപത്തിൽ വസിക്കുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ നാമും സക്രാരികളാണ്, ദൈവം വസിക്കുന്ന സ്വർഗം. ഹൃദയത്തിൽ വസിക്കുന്ന ദൈവത്തോടൊത്ത് സഹജന് സ്വർഗരാജ്യ അനുഭവം പങ്കിടണം നാം ഓരോരുത്തരും. കാരണം നാം ഓരോരുത്തരും സക്രാരികളാണല്ലോ, സ്വർഗമാണല്ലോ. നമുക്കെല്ലാവർക്കും പരസ്പരം സ്വർഗരാജ്യാനുഭവം പങ്കിടാൻ കഴിഞ്ഞാൽ നാം വസിക്കുന്നിടം സ്വർഗമാകും. നമ്മുടെ നാട് ദൈവത്തിൻ്റെ സ്വന്തം നാടാകും. വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഓർക്കുന്നില്ലേ, നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളാണോ? ആത്മാവിൻ്റെ കാതുകളിൽ ഒരു വചനം മുഴങ്ങുന്നുണ്ട്. നീ വലത്തേക്കോ ഇടത്തേക്കോ നടക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കാം. ഇതാണ് വഴി, ഇതിലേ പോവുക. ദൈവത്തിൻ്റെ സ്വരമാണത്. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മീയ വഴിയിൽ എന്നും കൂടെ നടന്ന് വഴി പറഞ്ഞിരുന്ന ദൈവം, എൻ്റെ ജീവിത വഴിയിൽ എന്നും കൂടെയിരിക്കുന്ന, ഞാനെന്നും ശ്രവിക്കേണ്ട എൻ്റെ റേഡിയോ, അതാണ് ദൈവം. ഈ അധ്യായത്തിൻ്റെ പേര് എൻ്റെ റേഡിയോ എന്നാണ്. മനോഹരമായ ഒരു അധ്യായമാണ്. കാരണം ഇതിൽ റേഡിയോ ദൈവമാണ് എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. പക്ഷേ ജീവിതത്തിലേക്കൊന്ന് നോക്കുമ്പോൾ കാണാം, പലപ്പോഴും നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. ദൈവമനുഷ്യ റേഡിയോ സൗഹൃദത്തിൽ ഞാനാണ് എന്നും റേഡിയോ ആകുന്നത്. ദൈവത്തോടെന്നും ഞാൻ അർത്ഥവിരാമമോ പൂർണ്ണവിരാമമോ ഇല്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? എൻ്റെ പരാതികൾ, സങ്കടങ്ങൾ, എൻ്റെ ആവശ്യങ്ങൾ, എല്ലാ ചാനലുകളിലും എൻ്റെ സങ്കടങ്ങളും പരാതികളും നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ ഓർമ്മിക്കുക, ഞാൻ മാത്രമെന്നും റേഡിയോ ആയാൽ എൻ്റെ കാതുകൾക്ക് പലതും നഷ്ടമാകും. ഒരുപാട് നന്മയുടെ കേൾവികൾ, നല്ല താരാട്ടുകൾ, നേർവഴിയുടെ പാഠങ്ങൾ, സ്നേഹത്തിൻ്റെ പാഠങ്ങൾ. അപ്പോൾ ഞാൻ ആരെയാണ് കേൾക്കേണ്ടത്? അത് ദൈവത്തെയാണ് എന്നാണ് എഴുത്തുകാരൻ ഓർമ്മിപ്പിക്കുന്നത്.
കേൾവിയുടെയും പറച്ചിലിൻ്റെയും ഈ റേഡിയോ സൗഹൃദത്തിൽ അല്പം കൂടുതൽ സമയം ദൈവത്തെ റേഡിയോ ആകാൻ അനുവദിക്കണം. കാരണം എൻ്റെ യാത്രയിലെ ജീവിതത്തിൽ ഏറ്റവും കുറഞ്ഞതു മുതൽ ഏറ്റവും കൂടിയ ഫ്രീക്വൻസി വരെ എത്തി എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കാൻ, നയിക്കാൻ കഴിവുള്ള ഒരാളാണ് ദൈവം. അപ്പോൾ റേഡിയോ ആകേണ്ടത് ദൈവമാണ്, ഞാനല്ല. എനിക്ക് കുറച്ച് റേഡിയോ സമയം മതി. കാരണം എൻ്റെ ദുഃഖങ്ങളും കരുതലുകളും എല്ലാം ഒരു തേങ്ങലിൻ്റെ ഫ്രീക്വൻസിയിൽ തന്നെ ദൈവം കേൾക്കും. എൻ്റെ സങ്കടങ്ങൾക്കുള്ള മറുപടിയുമായി അവൻ കാത്തിരിക്കും. ഞാൻ അവനെ കേൾക്കാൻ തുടങ്ങുന്നതും കാത്ത്. ആ കാത്തിരിപ്പിന് മുന്നിൽ കണ്ണുകൾ അടയ്ക്കാതിരിക്കാം നമുക്ക്. കാതുകൾ തുറന്ന് കേൾക്കാൻ കൊതിയോടെയും ഇരിക്കാം. എൻ്റെ റേഡിയോയെ, എൻ്റെ ദൈവത്തിൻ്റെ ശബ്ദത്തെ. പറയുന്നതും കേൾക്കുന്നതുമാണ് ജീവിതം. പറയുന്നതും കേൾക്കുന്നതുമാണ് സ്നേഹം. എഴുത്തുകാരൻ ഓർമ്മിപ്പിക്കുകയാണ്, പറയുന്നതും കേൾക്കുന്നതുമാണ് ജീവിതം, പറയുന്നതും കേൾക്കുന്നതുമാണ് സ്നേഹം. മറ്റൊരു അധ്യായം തൂവാല എന്ന പേരിലാണ്. ആറാം സ്ഥലം. ഭക്തയായ വെറോനിക്ക ഈശോയുടെ തിരുമുഖം തുടയ്ക്കുന്നു. ജീവിതത്തിൻ്റെ കുരിശും പേറി തളർന്നു വീഴുന്നവനെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ, അവൻ്റെ മുഖമൊന്ന് തുടയ്ക്കാൻ, ആരോ വഴിയിൽ തള്ളിക്കളഞ്ഞവൻ്റെ മുറിപ്പാടുകളെ വെച്ചുകെട്ടാൻ നമുക്കും കഴിയണം. അതുതന്നെയല്ലേ നല്ല സമറായൻ തന്ന മാതൃകയും. ഓർക്കുക, നമ്മുടെ നടവഴികളിൽ ക്രിസ്തുവിൻ്റെ മുദ്ര പതിയാൻ ഒരു തൂവാലയുടെ ധർമ്മവും കർമ്മവും നമ്മെ സഹായിച്ചേക്കാം. വീഴുന്നവനെ താങ്ങാൻ, വീണവനെ എഴുന്നേൽപ്പിക്കാൻ, കരയുന്നവൻ്റെ കണ്ണീർ തുടയ്ക്കാൻ, അങ്ങനെ സോദരൻ്റെ വഴിയിൽ ആശ്വാസമാകാൻ, ആശ്വാസമേകാൻ കഴിഞ്ഞാൽ, സഹജൻ്റെ കണ്ണീർ വഴികളിൽ സഹയാത്രികനാകുമ്പോൾ, അവനെ കേൾക്കാൻ കാത് നൽകുമ്പോൾ, രക്തമൊലിക്കുന്ന മുറിപ്പാടുകളിലേക്ക് കനിവിൻ്റെ ലേപനം പുരട്ടുമ്പോൾ, നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവിക ദൗത്യത്തിലേക്ക് നീയും നടന്നെടുക്കുകയാണ്. പേടിക്കേണ്ട, നിന്റെ കയ്യിലെ തൂവാലകൾ പുണ്യത്തിൻ്റെ വഴിയിൽ തീർന്നു പോകില്ല, തീർക്കരുത്. പുരാണത്തിലെ ഒരിക്കലും അമ്പവസാനിക്കാത്ത ആവനാഴി പോലെ നിന്റെ ഹൃദയത്തെയും സൂക്ഷിക്കുക. സ്നേഹവും കരുണയും നന്മയും അവസാനിക്കാത്ത ആവനാഴിയായി. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണല്ലോ വാക്കുകൾ പുറപ്പെടുന്നതും പ്രവർത്തികൾ രൂപം കൊള്ളുന്നതും. നിന്റെ ഹൃദയം എന്നും പുണ്യമൊഴിയാത്ത ആവനാഴിയാകട്ടെ. നിന്റെ തൂവാലയിൽ മാത്രമല്ല, മറിച്ച് നിന്റെ ജീവിതത്തിലും ക്രിസ്തുവിൻ്റെ മുഖം പതിയട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. മനോഹരമായ വരിയാണ്. നിന്റെ തൂവാലയിൽ മാത്രമല്ല, മറിച്ച് നിന്റെ ജീവിതത്തിലും ക്രിസ്തുവിൻ്റെ മുഖം പതിയട്ടെ.
എന്റെയും നിൻ്റെയും ജീവിതത്തിൽ ക്രിസ്തുമുഖം എപ്പോഴെങ്കിലുമൊക്കെ തെളിയുന്നുണ്ടോ? മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാവുന്ന വിധത്തിൽ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദർശിക്കാവുന്ന വിധത്തിൽ എൻ്റെ മുഖം ക്രിസ്തുമുഖമായി മാറുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനും വേറോനിയക്കയെ പോലെ ഈശോയുടെ തിരുമുഖം തുടയ്ക്കുകയാണ്. ഞാനും അവൻ പോയ നിണവഴിയിലൂടെ, കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര പോകുന്നുണ്ട്. ചില വാക്കുകൾ ഇങ്ങനെയുണ്ട്, അക്ഷരങ്ങൾ കുറവാണവയ്ക്ക്. പക്ഷേ അതേക്കുറിച്ച് എഴുതി തുടങ്ങിയാൽ തീരില്ല ഒരിക്കലും. പറഞ്ഞു തുടങ്ങിയാൽ ഒരു ജീവിതം മതിയാവില്ല. മതിയാവോളം കിട്ടിയെന്നും മതിയാവോളം കൊടുത്തെന്നും പറയാനാവില്ല അവയെക്കുറിച്ച്. ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണിത്തീർക്കാനാവില്ല എന്ന് പറഞ്ഞ തെരുവിൽ വസിക്കുന്ന കൂട്ടുകാരനോട് എണ്ണിത്തീർക്കാമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ജനാലയിൽ കൂടി മാത്രം ആകാശം കണ്ട ബാല്യത്തിൻ്റെ ശാഠ്യങ്ങളില്ല ഇതെഴുതുമ്പോൾ. ഈ പിടിവാശിയിൽ ഞാൻ സ്നേഹിക്കാൻ ശ്രമിക്കുകയാണ്. സ്നേഹത്തിന് ഇങ്ങനെയും ചില ഹൃദയസ്പർശിയായ നിറങ്ങളുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ഏറ്റവും കൂടുതൽ പരിഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ പിണങ്ങുന്നത്, ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് സ്നേഹമായിരുന്നു. എഴുതി തുടങ്ങിയപ്പോൾ അറിഞ്ഞു തുടങ്ങി, ചിന്തയിൽ ഒതുക്കാനാവാത്ത, വാക്കുകളിൽ പറഞ്ഞു തീർക്കാനാവാത്ത, അക്ഷരങ്ങൾ കൊണ്ട് എഴുതി തീർക്കാനാവാത്ത ഒന്നാണ് സ്നേഹം. ഓരോ അനുഭവങ്ങളിലും സ്നേഹത്തിന് നിറഭേദങ്ങളുണ്ടായിരുന്നു. മുകളിൽ കുറിച്ചതുപോലെ ചിലപ്പോഴൊക്കെ പരാതിപ്പെട്ടും പരിഭവിച്ചും പിണങ്ങിയും മറ്റു ചിലപ്പോൾ നൊമ്പരപ്പെട്ടും ഇങ്ങനെയൊക്കെ സ്നേഹം സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ നിറം അറിയില്ല. ചിലർ പറഞ്ഞു വെളുപ്പെന്ന്, മറ്റു ചിലർ ചുവപ്പെന്നും. പലരും പല നിറങ്ങളാണ് പറയുന്നത്. സ്നേഹത്തിൻ്റെ നിറങ്ങൾ പലർക്കും പലതാണ്. അനുഭവങ്ങളും അതുപോലെ തന്നെയാണല്ലോ. സ്നേഹത്തിന് ഒരുപാട് മറുപേരുകളുണ്ട്. സ്നേഹത്തിൻ്റെ ഒരു മറുപേരാണ് അമ്മ. ചിലപ്പോൾ ചിലർക്കെങ്കിലും അത് പ്രണയിനിയും സുഹൃത്തുമൊക്കെയാണ്. സ്നേഹത്തെ പല അർത്ഥതലങ്ങളിലൂടെ എഴുത്തുകാരൻ കൊണ്ടുപോവുകയാണ്. സ്നേഹം പരിഭവിക്കുന്നു, പിണങ്ങുന്നു, നൊമ്പരപ്പെടുന്നു, സ്നേഹിക്കുന്നു. ഞാൻ തിരിച്ചറിയുകയായിരുന്നു, സ്നേഹം പരിഭവത്തിലും പിണക്കത്തിലും നിറഞ്ഞു നിന്നിരുന്നത് വാത്സല്യം കൊണ്ടായിരുന്നെന്ന്. നൊമ്പരങ്ങളിൽ പങ്കുചേർക്കുന്നതും സ്നേഹമാണ്.
സ്നേഹത്തിന് ഇങ്ങനെയും നിറമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു തുടങ്ങി. സ്നേഹമാണ് ഏറ്റവും കൂടുതൽ പരിഭവപ്പെടുന്നത്, പിണങ്ങുന്നത്, പരാതി പറയുന്നത്. കാരണം സ്നേഹം സ്നേഹിക്കുകയാണ്. മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാനും അവനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ പറ്റുമ്പോഴാണ് സൗഹൃദമൊക്കെ ഏറ്റവും വലിയ അടയാളമായി മാറുന്നത്. വിശുദ്ധ കുർബാന നൽകുന്ന സ്നേഹത്തെക്കുറിച്ച് എബിയച്ചൻ മനോഹരമായി കുറിച്ചിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ക്രിസ്തു തനിക്ക് മനുഷ്യരിൽ നിറയാൻ അപ്പവും വീഞ്ഞും തിരഞ്ഞെടുത്തത്? ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ഒരുപക്ഷെ ഭക്ഷണമായി മനുഷ്യൻ്റെ ശരീരത്തിലും രക്തത്തിലും അലിഞ്ഞു ചേരാനായിരിക്കും. മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് ഭക്ഷണവും പാനീയവും. ജീവൻ നിലനിർത്താൻ ഇത് ആവശ്യ ഘടകമാണ്. ജീവിതവുമായി അടുത്തു നിൽക്കുന്നവയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കാം. നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന കുർബാനയപ്പം അപ്പമായി രൂപപ്പെടുത്തുന്നതിന് പിന്നിൽ വലിയ നൊമ്പരങ്ങളും നഷ്ടപ്പെടുത്തലുകളുമുണ്ട്. നിലത്ത് വീണ് അഴിയുന്ന ഗോതമ്പുമണി മഴയും വെയിലുമേറ്റ് മണ്ണിൽ കിടന്നലിഞ്ഞ് മരിക്കാൻ തയ്യാറായ ഗോതമ്പ് മണിയുടെ ഉയർത്തെഴുന്നേൽപ്പുമാകാം ഗോതമ്പ് ചെടി. പൊരിവെയിലിൽ തളരുമ്പോഴും പെരുമഴയിൽ തണുത്തുറഞ്ഞു നിൽക്കുമ്പോഴും പരാതികളില്ലാതെ എല്ലാം സ്വീകരിച്ച് സ്വാംശീകരിച്ച് നിൽക്കുന്ന ഗോതമ്പ് ചെടിയുടെ പുണ്യമാണ് ഗോതമ്പ് മണികൾ. ചെടിയിൽ നിന്ന് അടർത്തിയെടുക്കുന്ന ഗോതമ്പ് മണിയുടെ വ്യഥ ആരും അറിയുന്നില്ല. സ്നേഹമുള്ള അമ്മയുടെ നെഞ്ചിൽ പിഞ്ചു കുഞ്ഞിനെ പറിച്ചെടുക്കുന്നത് പോലെയുള്ള നൊമ്പരം. ഇങ്ങനെ നൊമ്പരപ്പെടുമ്പോഴും മനുഷ്യരുടെ ജീവനു വേണ്ടി അപ്പമാകാൻ പൊടിഞ്ഞില്ലാതാകേണ്ടതും തൻ്റെ കർമ്മമാണെന്നറിഞ്ഞ് സ്വയം വിട്ടുകൊടുക്കുന്ന ഗോതമ്പ് മണി നിസ്വാർത്ഥതയുടെയും സ്നേഹത്തിൻ്റെയും പാഠങ്ങൾ പറഞ്ഞു തരികയാണ്. കുർബാന അപ്പം പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ സന്ദേശം അതാണ്. സ്വയം ഇല്ലാതാവുക, മറ്റുള്ളവരുടെ ജീവിതത്തിന് വളമായി മാറുക, അവരുടെ ജീവിതത്തിൻ്റെ ജീവനായി മാറുക. അതാണ് ഗോതമ്പ് ചെടി ചെയ്യുന്നത്. ചെറുവോസ്തിയിലെ ദിവ്യകാരുണ്യത്തെ നോക്കി ഒരു സഹോദരൻ കുറിച്ച വരികൾ ഓർമ്മിക്കുന്നു. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം. എല്ലാവർക്കും പ്രാപ്യനാകാൻ ചെറുതായി ചെറുതായി മാറിയ ദിവ്യകാരുണ്യത്തെ പോലെയാകാൻ ഹൃദയം ഒരുപാട് വളരേണ്ടിയിരിക്കുന്നു. എമ്മാവൂസ് യാത്രയിലും തിബേരിയസിൻ്റെ തീരത്തും അപ്പം വിളമ്പിക്കൊടുത്ത് ശിഷ്യരെ തൃപ്തിപ്പെടുത്തുന്ന അയ്യായിരങ്ങൾക്കു വേണ്ടി അപ്പം വർദ്ധിപ്പിച്ച് അവരുടെ വിശപ്പടക്കുന്ന ദിവ്യകാരുണ്യ സ്നേഹത്തെ നോക്കി ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ.
അനുദിനം ദിവ്യകാരുണ്യത്തെ കയ്യിലെടുത്ത് ഇത് നിങ്ങൾക്കായി മുറിയപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നുവെന്ന് പറയുന്ന വൈദികൻ ദിവ്യകാരുണ്യത്തിൻ്റെ ചെറുതും വലുതുമായ ഭാവങ്ങളിലേക്ക് വളരേണ്ടിയിരിക്കുന്നു. വഴിയരികിലൂടെ നടന്നുപോയ വൈദികനെ നോക്കി കുഞ്ഞ് വിളിച്ചു പറയും, അമ്മേ, ദേ കുർബാന പോകുന്നു. പങ്കുവയ്ക്കാനാണ് നീ പഠിക്കേണ്ടത്. നിൻ്റെ കഴിവ്, സമ്പത്ത് ഇവയെല്ലാം നിന്നെ ഏൽപ്പിച്ചതിന് പിന്നിൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. നിൻ്റെ സമൃദ്ധി പങ്കുവയ്ക്കുവാനുള്ളതാണ്. ഒരുപക്ഷെ ചില്ലറ തുട്ടുകളേക്കാളും നോട്ടുകളേക്കാളും അവന് വേണ്ടത് നിൻ്റെ കാരുണ്യമായിരിക്കാം, സ്നേഹമായിരിക്കാം. സ്നേഹത്തോടെയുള്ള ഒരു നോട്ടം, പരിഗണന നിറഞ്ഞ സുഖാന്വേഷണം, വേദനകളിലും നൊമ്പരങ്ങളിലും അവന് കൊടുക്കാവുന്ന സാന്നിധ്യം, അവനെ ശ്രവിക്കാനുള്ള നിൻ്റെ മനസ്സ്, ഒറ്റപ്പെടുന്നവൻ്റെ അരികിൽ നീ ഒറ്റയ്ക്കല്ല ഞാനുമുണ്ട് കൂട്ടിന് എന്ന് പറയുന്ന സാന്ത്വനം, ഇവയൊക്കെയും പങ്കുവയ്ക്കപ്പെടേണ്ട സമൃദ്ധികളാണ്. ഇന്നലകളിൽ നിന്നെ പറഞ്ഞു വിടാതിരുന്ന ആരുടെയൊക്കെയോ നന്മയാണ് നിൻ്റെ ഇന്നുകൾ. ആർക്കും നീ മൂലം ഇന്നുകളെയും നാളകളെയും നഷ്ടമാകാതിരിക്കട്ടെ. അപ്പോൾ നീയൊരു പുണ്യമാകും. നിന്നോട് പറയാനുള്ള മറ്റൊരു കാര്യമാണ്, പങ്കുവയ്ക്കാൻ പഠിക്കുക. നിൻ്റെ ജീവിതം മറ്റുള്ളവന് പങ്കുവയ്ക്കുമ്പോൾ നിൻ്റെ നന്മകൾ, നിൻ്റെ പുണ്യങ്ങൾ, നിൻ്റെ കഴിവുകൾ, നിൻ്റെ സമയം അത് കൂടുതൽ വിശുദ്ധമായി മാറുകയാണ് എന്നാണ് എഴുത്തുകാരൻ ഓർമ്മിപ്പിക്കുന്നത്. ആദ്യാന്തത്തോളം ദൈവം നമ്മുടെ ജീവിതത്തിന് മുകളിൽ കാവലിരിക്കുന്നുണ്ട്, ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും. നമ്മുടെ ജീവിതത്തിലെ ദൈവസാന്നിധ്യം നഷ്ടപ്പെടാതിരിക്കാൻ ആരാണ് കാവലിരിക്കുക? നമ്മുടെ കടമയാണത്. ജീവിതത്തിൽ ദൈവസാന്നിധ്യം നഷ്ടപ്പെടാതിരിക്കാൻ നന്മകൾക്ക് കാവലിരിക്കാൻ. എന്നും നന്മയുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കണം. നന്മകളെ നശിപ്പിക്കുന്ന തിന്മയുടെ ശക്തികൾ ജീവിതത്തിൻ്റെ വഴികളിൽ, ഹൃദയത്തിൽ, ബന്ധങ്ങളിൽ, ഭവനത്തിൽ, സൗഹൃദങ്ങളിൽ കയറിക്കൂടാതിരിക്കാൻ ഉറങ്ങാതെ കാവലിരിക്കേണ്ട സമയമാണിത്. നിന്നോട് പറയാനുള്ള മറ്റൊരു കാര്യം ഇതാണ്, കാവലായിരിക്കാൻ നീ പഠിക്കുക. ദൈവം എനിക്ക് കാവലുള്ളതുപോലെ നീയും കാവലാളാകണം. നിൻ്റെ സഹോദരങ്ങൾക്ക്, നിൻ്റെ ബന്ധുക്കൾക്ക്, എല്ലാവർക്കും. നിൻ്റെ സാന്നിധ്യത്തിൽ വിരൽത്തുമ്പിൽ സുരക്ഷിതത്വമുണ്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം. അവിടെയാണ് നീ എന്ന ചങ്ങാതിക്ക് വിലയുണ്ടാകുന്നത്. അവിടെയാണ് നീ എന്ന ചങ്ങാതിയുടെ സാന്നിധ്യം കൂടുതൽ ശക്തമായി മാറുന്നത്. ജീവിതത്തിൽ നാം സ്വീകരിക്കേണ്ട ചില നന്മയുടെ ശേഷിപ്പുകളുണ്ട്. ആ നന്മയുടെ ശേഷിപ്പുകൾ എന്നിലും നിന്നിലും വളരുമ്പോഴാണ് ഒരു സമൂഹത്തിന് കെട്ടുറപ്പുണ്ടാകുന്നത്. ഒരു ഭവനത്തിന് അല്ലെങ്കിൽ ഒരു ബന്ധത്തിനൊക്കെ കൂടുതൽ തീക്ഷ്ണമായ അടിത്തറയുണ്ടാകുന്നത് അപ്പോഴാണ്.
അങ്ങനെയുള്ള ചില അടിത്തറകളാണ് NInnodu Parayan എന്ന ഈ പുസ്തകത്തിൽ എബി നെടുങ്കളവച്ചൻ നമ്മോട് പറയുന്നത്. നിസ്സാരങ്ങളെന്ന് കരുതി തള്ളിക്കളയുന്ന പലതും നമുക്കൊരുപാട് ഗുണം ചെയ്യും. ഒരു ചെറു തീക്കനലിൽ വലിയ തീ ഉണ്ടാകുന്നത് പോലെ, ഒരു ചെറുവിത്തിൽ നിന്ന് വലിയ മരങ്ങളുണ്ടാകുന്നത് പോലെ, പലപ്പോഴും സഹജീവികളിൽ പലരെയും ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്, മാറ്റി നിർത്താറുണ്ട് നാം. പക്ഷേ അവരിലും കാണും നന്മയുടെ ചെറുമണികൾ. ചിലപ്പോൾ ആകാശം പോലെ നമ്മെ അനാവരണം ചെയ്യാൻ കഴിവുള്ള നന്മയുടെ തണലുകൾ. കൊള്ളില്ലെന്ന് പറഞ്ഞ് ആരെയും തള്ളേണ്ട. പുസ്തകം ഇങ്ങനെയാണ് തീരുന്നത്. ജീവിതത്തിൽ കൊള്ളില്ലെന്നും പറഞ്ഞ് ആരെയും തള്ളിക്കളയരുത്. ആകാശം പോലെ നമ്മെ അനാവരണം ചെയ്യാൻ കഴിവുള്ള നന്മയുടെ ശേഷിപ്പുകൾ, നന്മയുടെ തണലുകൾ നമ്മുടെ സഹജൻ്റെ ജീവിതങ്ങളിലുണ്ട്. പക്ഷേ അവനോട് നന്മയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവനെ ആ തണലിലേക്ക് നമുക്ക് വളർത്തിയെടുക്കാം. അല്ലെങ്കിൽ ഇപ്രകാരം എന്തെങ്കിലുമൊക്കെ സുകൃതങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട്, നല്ലത് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ചങ്ങാത്തത്തെ കൂടുതൽ ദൃഢമാക്കിയെടുക്കാം.